News sixteen Kerala.
ട്രംപിന്റെ ഭീഷണി, പാർട്ട് ടൈം ജോലികൾ ഉപേക്ഷിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾ. ട്രംപിന്റെ നാടുകടത്തൽ ഭീഷണിയിൽ വലഞ്ഞ് അമേരിക്കയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളും. കുടിയേറ്റ നിയന്ത്രണങ്ങൾ മൂലം നാടുകടത്തപ്പെടാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലികൾ ഉപേക്ഷിക്കാൻ കാരണം എന്നാണ് റിപ്പോർട്ടുകൾ. കുടിയേറ്റക്കാരെ കണ്ടെത്താൻ ജോലി സ്ഥലങ്ങളിൽ വരെ ഉദ്യോഗസ്ഥർ തിരിച്ചറിയൽ രേഖകളും മറ്റു ബന്ധപ്പെട്ട രേഖകളും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ട്രംപ് ഭരണകൂടം കർശനമായ കുടിയേറ്റ നയങ്ങൾ നടപ്പിലാക്കിയതിനെ തുടർന്ന് പാർട്ട് ടൈം ജോലികൾ ചെയ്ത് ജീവിത വരുമാനം കണ്ടെത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. നാടുകടത്തപ്പെടുമെന്നുള്ള ഭയം അവരെ ജോലി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാക്കിയെന്നും ഇത് അവരുടെ സാമ്പത്തിക സ്ഥിരതയെ സാരമായി ബാധിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എഫ് വൺ വിസയിലുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ വരെ ക്യാമ്പസിൽ ജോലി ചെയ്യാൻ അനുവാദമുണ്ട്. എന്നാൽ ക്യാമ്പസിലെ ജോലികളുടെ ദൗർലഭ്യം കാരണം വിദ്യാർത്ഥികൾ റെസ്റ്റോറന്റുകൾ, റീറ്റെയിൽ സ്റ്റോറുകൾ, ഗ്യാസ് സ്റ്റേഷനുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലി ചെയ്തു വരുന്നുണ്ട്. പ്രസിഡന്റ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം പ്രാദേശികവൽക്കരണ നയം വിസ സ്പോൺസർ ചെയ്യുന്ന തൊഴിലുടമകളെ ബുദ്ധിമുട്ടിലാക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ വിദ്യാർത്ഥികൾ മാത്രമല്ല, അമേരിക്കയിലെ മറ്റ് എല്ലാ വിദേശ വിദ്യാർത്ഥികളുടെയും അവസ്ഥ ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ അമേരിക്കയിലെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികളുടെയെല്ലാം ട്രംപിന്റെ നാടുകടത്തൽ ഭീഷണി സാരമായി ബാധിച്ചിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം, കഴിഞ്ഞ വർഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അമേരിക്ക നൽകുന്ന എഫ് വൺ സ്റ്റുഡന്റ് വിസകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. U S State Department data അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ സെപ്റ്റംബർ വരെ അറുപത്തിനാലായിരത്തി എട്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് വിസ അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇതേ കാലയളവിലെ ഒരു ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനെ അപേക്ഷിച്ച് ഇത് മുപ്പത്തെട്ട് ശതമാനം കുറവാണ്. കോവിഡ് മഹാമാരിയെ തുടർന്ന് വിദ്യാർത്ഥി പ്രവേശനത്തിൽ ഉണ്ടായ കുറവിന് ശേഷം ആദ്യമായാണ് ഇത്രയും ഇടിവ് രേഖപ്പെടുത്തുന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.